Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പറയുക, നമ്മളെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം കേട്ടോ. അതാ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കി. ഇപ്പോൾ ക്ലീൻ ആക്കിക്കാണ്ടുള്ളത് ഞാൻ കാണിച്ചു കേട്ടതാ. എല്ലാം ക്ലീൻ ആക്കി. ഇപ്പോൾ ക്ലീൻ ആക്കി ഇങ്ങോട്ട് ഇങ്ങനെ തുറന്ന് വിട്ടേക്ക്, തുറന്നിങ്ങനെ വെക്കൂലേ, തുറന്നിങ്ങനെ വെച്ചേക്ക്. അതിൻ്റെ എയറൊക്കെ പോയിട്ട് നമ്മളെ ക്ലീൻ ആക്കുമ്പോണ്ടല്ലോ സ്വിച്ചൊക്കെ ഓഫ് ആക്കി ഇങ്ങോട്ട് ഇങ്ങനെ തുറന്ന് വെച്ചേക്കട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽബട്ടൺ അടിച്ചമർത്തി പോവുക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ക്ലീനിങ് ആണ്. അതായത് 2 ദിവസം ഒരു ദിവസം നമ്മൾ വീട്ടിലില്ലെങ്കിൽ ആകെപ്പാടെ പൂതൊക്കെ പിടിച്ചു. പിന്നെ നമ്മളെ ഫ്രിഡ്ജൊക്കെ ഒന്ന് എന്താ ക്ലീൻ ആക്കാനായിരുന്നു. അപ്പോൾ ഒന്ന് വൈകിയെന്ന്. അപ്പോൾ ഇന്ന് അതൊക്കെ ഒന്ന് ഇന്ന് ക്ലീനിങ് ആണ്. അതിൻ്റെ എല്ലാ സാധനങ്ങളും ഇതാ കഴുകിങ്ങാണ്ടുണ്ടല്ലോ, കഴുകി ഇങ്ങനെ ഒക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. അതൊക്കെ നമ്മളേ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഇൻട്രോ തന്നെ കാണിച്ചിട്ട് ക്ലീനിങ് ഒക്കെ ആണ്. കഴിഞ്ഞിട്ട് ഇതാക്കണേ. ഇത് 100 റുപ്യക്ക് കിട്ടിയതാട്ടോ വെജിറ്റബിള്. അപ്പോൾ ഇതിൽ കുറച്ചെടുത്തുങ്ങാണ്ട് ഒരു സാമ്പാർ, ഇതാ സാമ്പാറിൻ്റെ ഇത് പാക്കും വാങ്ങിക്കാണ്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാന്നുള്ളതിലാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇത് ചിരങ്ങിയല്ലേ, ഇത് രണ്ടും ചിരങ്ങിയാണ്. ഇത് കുമ്പളങ്ങയാണ്, ഇതും കുമ്പളങ്ങ, ഇത് വെള്ളരിക്ക. അപ്പൊ ഒക്കെ മുറിഞ്ഞിങ്ങനെയല്ലേ കിട്ടുക. അപ്പൊ പെട്ടെന്ന് കേട് വരും ചെയ്യും. അപ്പൊ നമുക്ക് നല്ലൊരു സാമ്പാർ ഉണ്ടാക്കാം. എല്ലാം ചെറുത് കുറച്ച് എടുത്തിട്ട് കുറച്ച് സാമ്പാർ കേട്ടോ. ഇച്ചിരി കറി മതി കേട്ടോ, കുറേയൊന്നും വേണ്ട. അപ്പൊ ഞങ്ങൾക്ക് സാമ്പാർ ഉണ്ടാക്കിയാലും കൂടുതൽ ഉണ്ടാക്കും വേണ്ട. പൊട്ടാറ്റോ ഒക്കെ തന്നെ കത്തി കൊണ്ട് ഇങ്ങനെ അരിയാണ് ചെത്തി കഴിക്കാറ്. എല്ലാ കഷ്ണങ്ങളൊന്നും ഇട്ടാലേ പിന്നുണ്ടല്ലോ നമുക്കിത് ഏറെ വരും. അപ്പൊ കുറച്ചിട്ടുങ്ങാണ്ട് ഉണ്ടാക്കുക. കുറച്ച് എന്താ അധികം ഒന്നും എടുക്കില്ല, ഇതൊന്നും എടുക്കണില്ല കേട്ടോ. കുറച്ചെടുത്തിട്ട് ഇങ്ങനെ സാമ്പാർ കഷ്ണം എല്ലാം ഒന്നുമില്ല, ഉള്ളത് വെച്ച് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാമല്ലോ. അതുപോലെ ഒരു സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കണത്. ഫുള്ളും എടുത്താൽ ഞങ്ങൾക്കിത് കഴിയില്ല. ഇതിനൊക്കെ വണ്ണം നോക്കാൻ നിങ്ങൾ ഇപ്പം എന്താ പറയുക, ആർക്കും തടി വേണ്ടല്ലോ, ഒക്കെ സ്കെൽറ്റായിങ്ങാണ്ട് തടി ഇല്ലാതെ. അപ്പം ഇതാ ഇറ്റങ്ങളും അതേമാതിരിയാണ്, മുരിങ്ങാക്കായി അതേമാതിരി മോഡലായിട്ട് വരുന്നുണ്ട്. പണ്ടൊക്കെ പറഞ്ഞാൽ തടി കൂടാൻ വേണ്ടിയിട്ട് എന്താ ഓരോന്ന് തിന്നലും തടി കൂടാൻ കാട്ടും. ഇപ്പൊ തടി കുറക്കാനാ നോക്കണ എല്ലാവരും. തടി ഉണ്ടാകാനല്ലേ കുട്ടികൾ തടി തന്നെ ഉണ്ടാവില്ല, എന്നാലും കാണായിട്ട ഡയറ്റിങ് കഴിക്കാറ് തടിയില്ലാത്ത കുട്ടികൾ. അത് വേണ്ട, വേണ്ടല്ലോ. ഇത് മതി. ഇത് വെച്ച് ഞാനൊരു സാമ്പാർ, ഒരു ഉള്ളി വേണം.
ഉമ്മ, ഇതെനിക്ക് പൊരിച്ചു തരുമോ?
എപ്പോ എപ്പോഴോ?
നാളെ സ്കൂൾക്ക്.
ആ ആയിക്കോട്ടെ, എന്നാ സ്കൂൾക്ക് മതിയോ? ആ എന്നാ നാളെ അതായിക്കോട്ടെ.
ഇത് അല്ലെങ്കിൽ ഇത് പൊരിച്ചു തരാം.
ആ ആയിക്കോട്ടെ. അനക്ക് കോട്ടുകാർമത്തേ അമ്മേനെ ഓർമ്മ ഉണ്ടോ?
ഉം.
അതിൻ്റെ സാമ്പാർ ഇതേമാതിരിയാണല്ലോ, നല്ല രസീകാരം സാമ്പാറൊക്കെ. കുറച്ച് ഇതൊക്കെ വിട്ടുകാണ്ടുണ്ടാക്കും, നല്ല ടേസ്റ്റ് ആയിക്കാരം.
ഉം.
ഓലെ ഇന്ന് ആയമാരാണ്.
നല്ല രസം. അപ്പൊ ഇതെല്ലാം ഒന്ന് കഴുകട്ടെ. അപ്പൊ ആകെ ഇട്ടുന്നത് എന്താ, കുമ്പളങ്ങി, വെള്ളരിക്കി, പിന്നെ ഒരു കായും, പിന്നെ ഇതാക്കണം മത്തങ്ങയും ഇതും. ഞാനും കാര്യത്തിലാ പറഞ്ഞതേ, അത് നാളെ സ്കൂൾക്ക് എന്നാലും എളുപ്പമാണല്ലോ. അത് മാത്രം ഫ്രൈ ചെയ്താൽ മതിയോ?
യെസ്.
എന്നാ റെഡി, ഞാൻ റെഡി. കുപ്പിയിൽ സാമ്പാറും അല്ലേ? അത് ഫ്രൈ ചെയ്തതും കുപ്പിയിൽ സാമ്പാറും. കുപ്പി ഏതാ ഇവിടെ?
കുപ്പി ഏതാ എനിക്കറിയില്ല.
ഈ കറി കൊണ്ടുപോണ പാത്രത്തിൽ തന്നാ പോരെ?
യെസ്.
ആ, പിന്നെന്താ, അപ്പൊ ഒക്കെ റെഡി. ഇനി പച്ചമുളകും. അപ്പൊ ഇതാക്കണേ എന്നാൽ നമ്മളെ പച്ചമുളക് മൂപ്പന്, എല്ലാത്തേക്കും മൂപ്പന്മാരാണ് ഇവര്. മുളക് അതും അങ്ങോട്ട് ഇടുക. ആര് വന്നിക്കണു ചോദിക്കാ പച്ചിയുടെ. അപ്പൊ ഞാൻ വെള്ളം ഒഴിച്ച് അതിൻ്റെ അടിയിൽ സാജി വന്നുങ്ങാണ്ട് ഇവിടെ വെണ്ടക്കല്ലാത്ത സാമ്പാർ എന്ത് സാമ്പാർ?
പതി കിട്ടളിയാ.
അതിലിട്ട് നന്നായിട്ട് കുഴഞ്ഞ് കുഴഞ്ഞ് കുഴയാവും. അപ്പൊ ഇതിലിടണം. ഇതിൽ ഇതാക്കിയിട്ട് കുറച്ച് ഒന്ന് ഇത് ഒന്ന് ഇതാക്കി എടുക്കണം.
ഓക്കെ.
കുറച്ച് ഓയിലൊഴിച്ച് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഈ വെണ്ടയ്ക്കൊക്കെ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ പുഴുക്കളുണ്ടെങ്കിൽ അതാണ് പേടിയാണത്. വെണ്ടക്ക ഇങ്ങനെ കീറി നോക്കണം, ഇത് നല്ലതാണ്. ഇപ്പൊ വെണ്ടക്കയിൽ ഇങ്ങനെ ഇതൊന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. കണ്ടോ, ഇതൊക്കെ പഠിച്ചോ കണ്ട്. ഹോസ്റ്റലിലൊക്കെ ചിലപ്പോൾ വെച്ചുണ്ടാക്കണ ഹോസ്റ്റലൊക്കെ ആണെങ്കിലേ ഒറ്റയ്ക്ക് ഉണ്ടാക്കാം, ഒറ്റയ്ക്ക് ഉണ്ടാക്കേണ്ടി വരും. വെണ്ടയ്ക്കീന്ന് തക്കാളി സാമ്പാറിന് തക്കാളി ഇട്ടിട്ട് ആ മറന്നീനി ഞാൻ. മറവി മനുഷ്യൻക്ക് ഉള്ളതാ. മഞ്ഞപ്പൊടി, ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്, കല്ലുപ്പാട്ടോട്ട് ഇച്ചിരി മതി, ഇത് മതില്ലേ, കൂടുതലൊന്നും വേണ്ട. എണ്ണയിൽ മല്ലി മുളക് ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിൽ വഴറ്റും. മല്ലി ഇതിൽ വഴറ്റിയിട്ട് ഈ ഇതിൻ്റെ ഒപ്പം തന്നെ ചെയ്താൽ മതി. ഇതിൻ്റെ ഒപ്പം വഴറ്റിങ്ങാണ്ട് അങ്ങോട്ട് ഇട്ടാൽ മതി. ആ മല്ലിൻ്റെ ഫ്ലേവറാണ് നമുക്കിത് രസം വരും. ഞാൻ അമ്മ ഉണ്ടല്ലോ അന്നൊക്കെ ആ കൊട്ടാരമ്മ അമ്മ വെക്കുന്നത് ഒരു ഹോട്ടലും ഉണ്ടല്ലോ, ഹോട്ടലിൽ ഇങ്ങനെ വെക്കണത് എത്ര സിമ്പിളായിട്ട് അറിയാൻ വെക്കുക. നമ്മൾ ഇങ്ങനെ കാട്ടണ മാതിരി ഒന്നും ചെയ്യൂല. ഓളിങ്ങോട്ട് ഇടും, ഒന്നോ രണ്ടോ സാധനങ്ങൾ ഇങ്ങോട്ട് ഇടും, അത് ഇങ്ങോട്ട് ഇടും. അപ്പൊ നമുക്ക് ഈ മല്ലി ഇതാക്കണേ, മല്ലി ഒരു ഇത്ര എടുത്ത് കിട്ടും. അതിൻ്റെ ഇതിലിട്ട് വറുത്താ ഞാൻ എടുക്കണത്. മല്ലി മുളകും അതിലിട്ട് വറുത്ത് എടുക്കുകയാണെങ്കിൽ നല്ലതേനി. പിന്നെ പക്ഷേ ഓൾറെഡി ഞാൻ മറന്നുപോയി.
മല്ലി നല്ല വറുത്ത മല്ലി തന്നെയാണിത്. എന്നാലും അതിൻ്റെ ഒരു ആ നമ്മൾ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ പിന്നെ ഒന്നും കൂടി ആ ഒരു ഫ്ലേവർ ഇങ്ങോട്ട് വരും. ഒരു വ്യത്യസ്തമാക്കി ഒരാൾ ഉണ്ടാക്കുന്ന അതേപോലെയല്ല, അതിലൊരു വ്യത്യസ്തം ഉണ്ടാക്കിയിട്ട് രുചി വേറെ ആക്കി നമ്മൾ എടുക്കണം. അപ്പോഴാണ് കോപ്പി അടിക്കരുത്, സ്വന്തം ഉണ്ടാക്കണം. ഇതിലേക്ക് ഇപ്പോൾ ഈ വെണ്ടക്ക ഉണ്ടല്ലോ, ഇപ്പം തന്നെ ഇടണ്ട. പക്ഷെ ഇത് നല്ലോണം ഞാൻ അങ്ങനെ ആക്കിയോണ്ട് ഇതിലിട്ടാലും ഇനി കുഴപ്പമില്ല കേട്ടോ. മനസ്സിലായില്ല എനിക്ക്?
ഉം.
അതാണ്.
ഏ?
ഇപ്പൊ സാമ്പാറിന്റെ മണം വരുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? ആ, അതാ പറഞ്ഞത്. ആ വെണ്ട എന്താ മല്ലി ഉണ്ടല്ലോ, മല്ലിൻ്റെ ഫ്ലേവർ.
ആ.
സാമ്പാർ മണം വന്നില്ലേ? സാമ്പാറായി. അത് വെന്തിട്ടില്ലല്ലോ. ഞാൻ ഇപ്പൊ ഇതിക്കുള്ള മസാലകൾ കൂട്ടല്ലേ, അപ്പൊ എങ്ങനെ സാമ്പാറാണ് കുട്ടി?
ഓക്കെ കുട്ടി.
കഷ്ണങ്ങളൊന്നും വെന്തിട്ടില്ല, എന്നാലും സാമ്പാറിന്റെ സ്മെല്ല് എനിക്ക് അടിച്ചോ.
ഉം.
ഇനി ഇത് നമുക്കൊന്ന് വിസിലടുപ്പിക്കാം, ഇത് വേവിക്കാം കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോയി നമുക്ക് എടുക്കാം. ഇതൊക്കെ അതാ ഈ വെജിറ്റബിളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. ഇതിൽ ഞാൻ കാണിച്ചു തരാം. വെണ്ടയ്ക്കൊക്കെ ഉണ്ടോ? കലങ്ങിയിട്ടില്ലല്ലോ, നിൽക്കണുണ്ടോ?
ഇല്ല.
അതാണ് കാണിച്ചു തരാറുണ്ടോ വെണ്ടക്കതാ കണ്ടോ, വെണ്ടക്ക വേറെ നിൽക്കണ് കണ്ടില്ലേ?
ഉം.
ഇനി നമുക്ക് ഇതിലേക്ക് സാധാ പുളി ഉണ്ടല്ലോ, ആ പുളി വെള്ളം കുറച്ച് ഒഴിക്കാം. നമ്മൾ പുളി എത്ര സാമ്പാറിൻ്റെ പുളി കൂട്ടി ഒഴിക്കണത് കൂട്ടി ഒഴിക്കാം കേട്ടോ. സാമ്പാറിൻ്റെ പുളിക്കനുസരിച്ച് ഒഴിക്കുക. ഇനി ഇതൊന്ന് തിളപ്പിക്കുക. ഇതിൽ ഇതെന്ത് സാമ്പാറാന്ന് അറിയാം? പരിപ്പൊന്നും ആഡ് ചെയ്യാതെ വെറുതെ അങ്ങനെ ഒരു സാമ്പാറാക്കൂലേ, ആ ഒരു സാമ്പാറാട്ടോ. പിന്നെ ഞാൻ കായപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല.
ഉം.
ഇത് എന്താണ്?
ഈസ്റ്റാണ്.
ഈസ്റ്റ് ആണല്ലേ കായപ്പൊടി. അപ്പൊ കായപ്പൊടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി സമയമല്ല, അതായത് എൻ്റെ കുട്ടി വന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കണത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചൂതമീന് വറ്റിച്ചതും ഉണ്ട്. അപ്പോൾ ഓക്ക് സാമ്പാർ വേണം, ഷാജി അതേമാതിരി സാമ്പാർ വെക്കുക ഇറങ്ങാണ്ടേ. അപ്പം ആ കഷ്ണം കൊണ്ടുവന്നപ്പം ഞൊടിയിടയിൽ പെട്ടെന്ന് തന്നെ ഒരു സാമ്പാർ ഉണ്ടാക്കുക. പറയുമ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കുക, സാധനം കയ്യിലുണ്ടെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കുക. ഒരു ഇച്ചിരി ഉപ്പ് കുറവും പിന്നെ കുറവുണ്ട്, അപ്പോൾ ഉപ്പ് ഒന്ന് ആഡ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ദോശയ്ക്ക് രാവിലെ ദോശയ്ക്ക് സാമ്പാർ എടുക്കാം. രാവിലെ നോക്ക് സ്കൂൾക്ക് വേണം പറഞ്ഞിട്ട് എത്ര കുത്തി കുലുക്കിയ ഇതാക്കിയാലും നമ്മളെ ഈ വെണ്ടക്ക ഉണ്ടല്ലോ അതുപോലെ തന്നെ ഉണ്ടോ നിൽക്കൂ. ചിലത് ഞാൻ കീറിങ്ങാണ്ട് ഇട്ടീനി. കുറുകാതെ വെക്കണത് മനസ്സിലായി എനിക്ക്?
ഉം.
കുറുകാതെ ഉണ്ടാക്കണത് പറഞ്ഞാൽ ഇതിൽ ഞാൻ എന്താ ഇതൊന്നും ഇട്ടിട്ടില്ല. കുറുകണം എനിക്ക് വെള്ളം കുറച്ചും കൂടി കുറുകണം.
ആ.
ആ കുറുകണമെങ്കിൽ അങ്ങനെ അതിലേക്ക് ഞാനൊരു ഇത് മാത്രം ഇട്ടിട്ടുള്ളൂ, കിഴങ്ങ് ഒന്ന് മാത്രം.
ആ.
ഞാൻ കുറുകാതെ ഇങ്ങനെ.
ഇതോ?
ഇനി ഇതാക്കണ് നമ്മളെ സാമ്പാർ പൊടി.
ഒന്ന് ആ പുളിയിൽ ഇങ്ങോട്ട് ആട്ടെട്ടോ, എന്നിട്ട് സാമ്പാർ പൊടി ഇടാം. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പോൾ തന്നെ സാമ്പാർ പൊടി ഇട്ട് ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ കായൊന്നും നമ്മൾ ഇടുന്നില്ല, വെറും ഈ ഒരു സാമ്പാർ പൊടി മാത്രം ഇട്ട് കാണിച്ച് ചെയ്യണം. അപ്പോൾ ആ ഫ്ലേവർ കുറച്ചൊന്നും ഇല്ലാതെ പോകും. അപ്പോൾ ഫ്ലേവർ വേണേ ഇടുക കേട്ടോ, കുറച്ച് സാമ്പാർ പൊടി ഇടുക. കണ്ടങ്ങൾ സാമ്പാർ പൊടി ഇടുമ്പോൾ കേട്ടോ, ഇതല്ല തന്നെ കുറുകിയില്ലേ, ഒന്നും ഇതിലില്ലേ കേട്ടോ, കുറുകിയുണ്ട് വന്ന് നല്ല കൊഴുകൊഴുപ്പായില്ല കേട്ടോ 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 കൊഴുപ്പ് അത് വന്നില്ലേ.
യെസ്.
ഇതിൽ നമ്മൾ ഒന്നും ഇട്ടിട്ടില്ല, നല്ല കൊഴുത്ത് റെഡി ആയി കേട്ടോ, അടിപൊളിയായി കിട്ടി. അപ്പം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതാക്കട്ടെ നമ്മളെ വറവിടാം. അപ്പം ഇത് വറവിടുമ്പോൾ നമുക്ക് കടുകിൽ വറവിടാം. രണ്ട് ഉലുവ അത് പൊട്ടി തെറിച്ച് മക്കളെ ഇതൊക്കെ. പിന്നെ കടുക് അത് നിൽക്ക് മളേ അടുപ്പത്തൊന്നും ഇങ്ങോട്ട്. ഇനി ഇതാക്കണ നമ്മളെ വറ്റൽമുളക് ഇല്ല കേട്ടോ, വറ്റൽമുളക് ഉണ്ട്, അപ്പൊ പൂത്ത് പോയിക്കണം. അപ്പൊ കറി ലീഫും കൂടി ഇടുക, വറ്റൽമുളകും കൂടി വേണം അതിൻ്റെ ആ രസത്തിൽ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓക്കെ, ഇജെന്താ പറഞ്ഞ സാമ്പാർ പച്ചവെള്ളം പോലെ സാമ്പാർ ഇഷ്ടമാണ്. അപ്പൊ എങ്ങനെ പച്ചവെള്ളാണോ അതാണോ?
കുറുകിയാണ്ട്.
ആ ഇനി ഇതിലേക്ക് ഇതാ നമ്മളെ സാമ്പാർക്ക് വറവ് ഒഴിക്കുക കണ്ടോ. പപ്പടേ നമ്മളെ കല്ലായില അല്ല ചൂട് എറിയുന്നത്
കറുത്ത പപ്പടം.
മേ നോക്കിയാണ് കത്തിയോട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. കറുത്ത പപ്പടം കരലായാലും പപ്പട ചെട്ടിയേര് ചെട്ടിയേരൊക്കെ ഇപ്പൊ മരിച്ചിക്കണം. അത് ഈ പപ്പടത്തെ എങ്ങനെ ഞങ്ങള് തുറക്കണ്, ചുമന്ന കളറാണത്. ഇത് നമ്മൾ അന്ന് വാങ്ങിയതാണ്, തിന്നാൻ പറ്റൂലേ?
പിന്നെ
അപ്പൊന്നും ഉണ്ടാവില്ല അല്ലേ? കണ്ടങ്ങള് അവിടെ നിങ്ങൾ കുറുകി അടിപൊളി സാമ്പാർ കേട്ടോ. നല്ല രസമുണ്ട്. ഞാനിത് മണ്ണിന്റെ ചട്ടിയൊക്കെ ഒഴിച്ചേക്കാൻ. ഈ കുക്കറിന് ഞാനത് മാറ്റിയേക്കും, കുക്കറിൽ വെക്കൂല, മണ്ണിന്റെ ചട്ടിയൊക്കെ വെക്കും. അപ്പൊ എന്താ പറയുക, ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയാ ഞാൻ അടുപ്പത്ത് ഉണ്ടാക്കാം. അപ്പൊ ഓക്ക് ചോറ് തിന്നണം, ചോറ് തിന്നാനാകുമ്പോൾ അടുപ്പത്താകുമ്പോൾ കുറച്ച് നേരം വെക്കും. അപ്പൊ ഓള് സ്കൂൾ വിട്ട് വന്നിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പൊ പെട്ടെന്ന് കുക്കറിൽ വിസിലടുപ്പിച്ച് ഉണ്ടാക്കിയാണ് കേട്ടോ. ഇനി നാളെ ദോശയാണെങ്കിൽ ദോശയ്ക്ക്. അപ്പൊ ഇതാക്കണേ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ അത് അടിച്ചമർത്തിക്കോ. മാക്സിമം നമ്മൾ ലിങ്ക് ഷെയർ ചെയ്യുക കേട്ടോ. പപ്പടത്തിന് പിന്നെ കളർ ചെയ്യും. ഞാൻ പറയാം, ഞങ്ങൾ വന്ന് പോയെന്ന് വാങ്ങിച്ച കുഴപ്പമൊന്നുമില്ല, നല്ല കഴിച്ചു നോക്ക്. അപ്പൊ ബായ്. നമ്മൾ ഷോർട്സ് ഇടുന്നുണ്ട്. അതേമാതിരി എന്താ ഞാൻ ഇടയ്ക്ക് ഇന്നലെ ഞാൻ ഇടയ്ക്ക് ഞാൻ എന്താ വീഡിയോ ഇടാത്തത് എന്തെങ്കിലുമൊക്കെ നമുക്ക് ബിസി ആവുന്ന സമയത്ത് മാത്രമുള്ളൂ വീഡിയോ ഇടുന്ന സമയം തന്നെ തെറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഷോർട്സ് 9:30, 2 മണി 9:30, 9:30ക്ക് ശേഷം 2 മണിക്ക് ശേഷം. പിന്നെ നമ്മളെ എന്താ വലിയ വീഡിയോ വരുന്നത് 9:30ക്ക് ശേഷം, ചില സമയത്ത് 10 മണിക്ക് 9:30ക്ക് ശേഷം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 10 മണി 11 മണി അങ്ങനെയൊക്കെ ആവും, 10:30 ആവും കേട്ടോ. അപ്പൊ ഈ 9:30ക്ക് ശേഷം എന്ന് പറയുമ്പോൾ 9:30ക്ക് അങ്ങനെ വരും. അപ്പൊ എല്ലാവരും ബായ്.